പലപ്പോഴും ജിതിൻ ജേക്കബ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിക്കുന്ന ഗൗരവകരമായ ചില വിഷയങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം അന്നാ സെബാസ്റ്റ്യനെ കുറിച്ചുള്ള ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ സജീവമാകുമ്പോൾ അദ്ദേഹം ഇപ്പോൾ കുറിച്ചിരിക്കുന്ന ഒരു കുറിപ്പ് വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കൺസൾട്ടിംഗ് ഫിനാൻസ് കമ്പനികളിൽ ഒന്നാണ് ഏണസ്റ്റ് ആൻഡ് യങ്. അതിലെ പൂനെയിലെ ജീവനക്കാരിയായിരുന്ന അന്ന സെബാസ്റ്റ്യന്റെ ഹൃദയാഘാതത്തെ തുടർന്നുണ്ടായ മരണം ദുഃഖകരമാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് കൂടിയായ അന്നയുടെ മരണത്തിന് കാരണമായത് കമ്പനിയിലെ അമിത ജോലിഭാരവും അനാരോഗ്യകരവുമായ തൊഴിൽ അന്തരീക്ഷമാണ് എന്നാണ് കുടുംബം പറയുന്നത്. രണ്ടായിരത്തി ആറിൽ ഇതേ ദിവസമാണ് ഞാൻ ഫിനാൻസ് മേഖലയിൽ ജോലിക്ക് കയറുന്നത് എന്ന് ജിതിൻ ജേക്കബ് കുറിക്കുന്നു. സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലും പ്രവർത്തിച്ചതിന്റെ അനുഭവത്തിൽ ചിലത് പറയാം. അങ്ങനെ അദ്ദേഹം കുറിക്കുന്ന ആ കുറിപ്പ് ശരിക്കും കോർപ്പറേറ്റ് കൾച്ചർ, ജോലി കാര്യങ്ങളിൽ കോർപ്പറേറ്റ് കൾച്ചർ എങ്ങനെയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ജോലി ഇടങ്ങളാണ്, വലിയ ശമ്പളമാണ്, പേര്, അതൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിനുള്ളിൽ നടക്കുന്ന ചില കാര്യങ്ങൾ, അതിനുള്ളിൽ എത്രമാത്രം സമ്മർദ്ദത്തിലാണ് ഓരോ എംപ്ലോയിയും പോകുന്നത് എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാലും കുറിപ്പ് വായിക്കാം. കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫീസ് കെട്ടിടങ്ങളും ഓഫീസ് പാർട്ടികളും ശമ്പളവും മാത്രമേ എല്ലാവരും കാണൂ. യാഥാർത്ഥ്യം മറ്റൊന്നാണ്. കോർപ്പറേറ്റ് മേഖലയിലെ ജോലി എന്നത് അതീവ സമ്മർദ്ദം നിറഞ്ഞതാണ്. അതേ സമ്മർദ്ദം തന്നെയാണ് ഇപ്പോൾ ബാങ്കുകൾ അടക്കമുള്ള കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും. ഈ സാഹചര്യം ഇന്ത്യയിൽ മാത്രമല്ല ഉള്ളത്. ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ലോകത്തെല്ലായിടത്തും നിലനിൽക്കുന്നത് ഇതേ അവസ്ഥ തന്നെയാണ്. അതൊരിക്കലും മാറില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. ശമ്പളം കൂടുന്തോറും ജോലിയുടെ സമ്മർദ്ദവും കൂടും. ട്രെയിനിയായി ജോലിക്ക് കയറുമ്പോൾ നിങ്ങളെ കൊണ്ട് പരമാവധി ജോലി ചെയ്യിക്കുകയാകും കമ്പനികൾ ചെയ്യുക. ആ സമ്മർദ്ദങ്ങളെ നേരിടുക എന്ന മാർഗം മാത്രമേ ഉള്ളൂ നിങ്ങളുടെ മുന്നിൽ. സമ്മർദ്ദങ്ങളെ നേരിടുക എന്നത് ഒരു സ്കിൽ തന്നെയാണ്. അത് ആർജിച്ചെടുക്കാൻ പരമാവധി ശ്രമിക്കുക. അതിന് കഴിയാതെ വന്നാൽ രണ്ടാമത്തെ മാർഗം ജോലി രാജിവയ്ക്കുക എന്നതാണ്. മാനസികമായും ശാരീരികമായും നിങ്ങൾ തളർന്നു എന്ന് കണ്ടാൽ പിന്നെ തുടരരുത്. ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു വൃത്തികെട്ട സ്വഭാവമാണ് ജോലിയോടുള്ള അമിതമായ ആത്മാർത്ഥത. ഞാൻ ജോലിക്ക് ചെന്നില്ല എങ്കിൽ അവിടെ ഒന്നും നടക്കില്ല എന്ന ചിന്തയാണ് പലർക്കും. അതാണ് സ്ഥാപനങ്ങൾ മുതലെടുക്കുന്നത്. പട്ടിയെപ്പോലെ പണിയെടുക്കുന്നതല്ല പ്രൊഫഷണലിസം. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ രണ്ട് പൂവിന്റെ പടം വെച്ച് ഒരു അനുശോചന സന്ദേശമുണ്ടാകും. നാളെ നിങ്ങൾക്ക് പകരം മറ്റൊരാൾ ജോലി ചെയ്യും. നിങ്ങളില്ലാത്തത് കൊണ്ട് കമ്പനി തകർന്നു പോവുകയുമില്ല. പട്ടിപ്പണി എടുക്കുന്നവർ ജീവിതകാലം മുഴുവൻ പട്ടിപ്പണി എടുക്കേണ്ടി വരും. ജോലി സമ്മർദ്ദം കൊണ്ട് ജോലി രാജിവെച്ച് ചെറിയ ജോലിയിലേക്ക് മാറാനോ അല്ലെങ്കിൽ സ്വന്തമായി എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാനോ ആരും തയ്യാറാകാത്തതിന് കാരണം ജോലിക്ക് കയറിയ ഉടൻ എടുത്തു കൂട്ടുന്ന ലോണുകളാണ്. ജോലിക്ക് കയറിയ ആദ്യ മൂന്ന് വർഷം കൊണ്ട് തന്നെ കുറഞ്ഞത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഹൗസിംഗ് ലോൺ, പതിനഞ്ച് ലക്ഷം രൂപയുടെ കാർ ലോൺ, ഏഴ് ലക്ഷം രൂപ സ്റ്റാഫ് ഓവർ ഡ്രാഫ്റ്റ്, ഇതൊക്കെ എടുത്തിട്ടുണ്ടാവും. പിന്നെ എങ്ങനെ രാജിവെക്കാനാണ്?
ജീവിതകാലം മുഴുവൻ ജോലി ചെയ്താലും ആ കടങ്ങൾ തീരില്ല. ഇത്തരം ലോണുകൾ എടുക്കണ്ട എന്ന് നമ്മൾ ആഗ്രഹിച്ചാലും നമ്മളെ കൊണ്ട് ആ ട്രാപ്പിൽ പെടുത്തിയിരിക്കും ചില സാഹചര്യങ്ങൾ. അങ്ങനെ വരുമ്പോൾ എത്ര സമ്മർദ്ദമുണ്ടായാലും ജോലി തുടരുക തന്നെ വേണം. നോ പറയാനുള്ള മടി, അത് മറ്റൊരു പ്രശ്നമാണ്. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ ശീലമാക്കുക. ആയിരം പേർ സമ്മർദ്ദം ചെലുത്തിയാലും തീരുമാനമെടുക്കുന്നത് നമ്മളായിരിക്കണം. ജോലിക്ക് കയറി ആദ്യ പതിനഞ്ച് കൊല്ലം ഒരു രൂപയുടെ ലോൺ പോലും എടുക്കരുത്. നല്ല ഒരു എസ് ഐ പി ഉണ്ടെങ്കിൽ പതിനഞ്ച് കൊല്ലത്തെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് നിങ്ങൾക്ക് തന്നെ ചെറിയൊരു വീട് വെക്കാൻ സാധിക്കും. കാർ ദിവസവും ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഒരിക്കലും സ്വന്തമായി കാർ വാങ്ങിക്കരുത്. യൂബർ പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതാണ് ലാഭകരം. ജോലി ചെയ്യുന്ന സ്ഥാപനവുമായി ഒരു തരത്തിലുള്ള ഇമോഷണൽ ബോണ്ടിങ്ങും ഉണ്ടാക്കരുത്. നിങ്ങൾ ജോലി ചെയ്താൽ കമ്പനി ശമ്പളം തരും, നിങ്ങൾ പോയാൽ കമ്പനിക്ക് മറ്റൊരാൾ എന്ന് മനസ്സിലാക്കുക. ഒരു ലീവും ബാക്കി വെക്കരുത്. ലീവ് കിട്ടില്ല എന്ന് കണ്ടാൽ മെഡിക്കൽ ലീവ് എടുക്കുക. രണ്ടു മാസം കൂടുമ്പോഴെങ്കിലും കുറച്ച് ദിവസം ലീവ് എടുത്ത് ഒഫീഷ്യൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് എവിടെയെങ്കിലും ചെറിയ യാത്രകൾ പോകുക. നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർ സഹപ്രവർത്തകർ മാത്രമാണ്, നിങ്ങളുടെ സുഹൃത്തുക്കളല്ല എന്നത് മനസ്സിലാക്കുക. നമ്മുടെ തീരുമാനങ്ങൾ, അടുത്ത നീക്കം, ഇതൊന്നും ആരെയും അറിയിക്കരുത്. താനൊരു കർവപ്പശു അല്ല എന്ന് വീട്ടുകാരുടെ മുഖത്ത് നോക്കി പറയേണ്ട സാഹചര്യം വന്നാൽ അത് പറയുക തന്നെ വേണം. വരുമാനത്തിന് അനുസരിച്ച് മാത്രം ചിലവഴിക്കുക. വരുമാനത്തിന്റെ മുപ്പത് ശതമാനമെങ്കിലും ലോങ് ടേം നിക്ഷേപമായി ഇൻവെസ്റ്റ് ചെയ്യുക. കടം കൊടുക്കരുത്, വാങ്ങരുത്. കൊടുത്താൽ തന്നെ അത് തിരിച്ച് കിട്ടില്ല എന്ന് കരുതി കൊടുക്കുക. സെൽഫ് ലവ് എന്നൊരു കാര്യമുണ്ട്, അത് മറക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടി നരകിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഒരിക്കലും ജോലിയെയോ സ്ഥാപനത്തെയോ സ്നേഹിക്കരുത്. ഞാനാണ് ആദ്യം ഓഫീസിൽ എത്തുന്നത്, അവസാനം പോകുന്നതും ഞാനാണ്. ഞാനില്ലെങ്കിൽ കമ്പനിയിൽ ഒന്നും നടക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള ധാരണ മാറ്റണം. പ്രൊഫഷണൽ ആകേണ്ടത് നമ്മളാണ്. കമ്പനിയും കൂടെയുള്ള സഹപ്രവർത്തകരും പ്രൊഫഷണൽ ആകും എന്ന് കരുതരുത്. ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുക, ജോലി ചെയ്യാൻ വേണ്ടി ജീവിക്കരുത്. അന്നാ സെബാസ്റ്റ്യന് ആദരാഞ്ജലികൾ. പലർക്കും, ഇന്നത്തെ തലമുറയിൽപ്പെട്ട പലർക്കും, അതുപോലെ നല്ല കഠിനാധ്വാനം ചെയ്യുന്ന പലർക്കുമുള്ള ചില പാഠങ്ങൾ തന്നെയാണ് ജിതിൻ ജേക്കബിന്റെ ഈ പോസ്റ്റിൽ ഉള്ളത്. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം പറഞ്ഞ ആ ഒരു പോസ്റ്റിലുള്ള ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് സെൽഫ് ലവ് എന്നത് വേണം. ജോലിയെ സ്നേഹിക്കുന്നതോടൊപ്പം സ്വന്തം ജീവിതത്തെ കരുപ്പിടിപ്പിക്കാനും സ്വന്തം ജീവിതത്തെ സ്നേഹിക്കാനും റിലാക്സ് ചെയ്യാനും ഉള്ള മാർഗങ്ങൾ സ്വയം കണ്ടെത്തണം. എന്തായാലും അന്ന സെബാസ്റ്റ്യൻ എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. News desk Karma News.